നന്മ കരുനാഗപ്പള്ളി പ്രവാസി കൂട്ടായ്മ ഓണവും സൗദി ദേശീയ ദിനവും റിയാദ് സുലയിലുള്ള കില സുൽത്താന ഇസ്രാഹയിൽ വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഉറിയടി, വടംവലി, ചാക്കിലോട്ടം, കണ്ണുകെട്ടി കുടമടി, ലെമൺ സ്പൂൺ, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, കസാരകളി തുടങ്ങിയ നാടൻ കളികളും മത്സരങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കായിക മത്സരങ്ങൾ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ് ഉദ്ഘാടനം ചെയ്തു. സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് സബ് ജൂനിയർ വിഭാഗത്തിൽ കുട്ടികളുടെ കളറിംഗ് മത്സരവും ജൂനിയർ വിഭാഗത്തിൽ പെൻസിൽ ഡ്രോയിംഗ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു.
നന്മ കരുനാഗപ്പള്ളിയുടെ ഓണാഘോഷവും ദേശീയ ദിന ആഘോഷവും സംയുക്തമായി നടക്കുന്ന ഈ സായാഹ്നത്തിലാണ് ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. നന്മ കരുനാഗപ്പള്ളി തീർച്ചയായും ഒരു നന്മയുള്ള ഒരു ഓർഗനൈസേഷനാണ്. നാട്ടിലെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ വർഷവും വളരെയധികം സാമ്പത്തികമായും മറ്റ് സഹായങ്ങൾ നൽകുന്ന, വിവിധ അർഹരായ ആളുകളിലേക്ക് സഹായം എത്തിക്കുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായും പ്രാദേശിക സംഘടനകളുടെ കൂട്ടത്തിൽ, റിയാദിലെ പ്രാദേശിക സംഘടനകളുടെ കൂട്ടത്തിൽ ഒരു സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്ന ഈ പ്രസ്ഥാനം അതിന്റെ ഓണാഘോഷവും സൗദി ദേശീയ ദിനാഘോഷവും ഒരുമിച്ച് നടത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. വളരെയധികം കുടുംബങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരുമായി വിവിധ തരത്തിലുള്ള ഗെയിമുകളുമൊക്കെ ഇവർക്കായി സംഘടിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള ഒരു സായാഹ്നമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗം ആകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഡോക്ടർ കെ.ആർ. ജയചന്ദ്രൻ, ജയൻ കൊടുങ്ങല്ലൂർ, കുമ്മിൾ സുധീർ, ഗഫൂർ കൊയിലാണ്ടി, അസ്ലം പാലത്ത്, വിജയൻ നെയ്യാറ്റിൻകര, നിഹാസ് പാനൂർ, നജീബ് കടയ്ക്കൽ, അൻസാരി തെന്മല, ഷബീർ വരിക്കപ്പള്ളി, ഷാജഹാൻ മൈനാഗപ്പള്ളി, അഗ്നാസം കരുനാഗപ്പള്ളി, സത്താർ മുല്ലശ്ശേരി തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഷീർ ഫതഹുദ്ദീൻ സ്വാഗതവും അനസ് ലത്തീഫ് നന്ദിയും പറഞ്ഞു.
കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ ജീവകാരുണ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ ശക്തമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ നന്മ കരുനാഗപ്പള്ളി പ്രവാസി കൂട്ടായ്മ. ഞങ്ങളുടെ ഓണാഘോഷ വേദിയാണിത്. കഴിഞ്ഞ 3-4 വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതേ വൈബിൽ തന്നെ ഓണം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും ഉറിയടി, വടംവലി, ചാക്കിലോട്ടം, കണ്ണുകെട്ടി കുടമടി, അങ്ങനെയുള്ള വിവിധങ്ങളായ നാടൻ കളികളും മത്സരങ്ങളും ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം ഓണത്തിന്റെ ആ ഒരു ആഘോഷ വൈബിൽ തന്നെ എല്ലാവരും ആവേശത്തിലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ശരിക്കും നല്ലൊരു കൂട്ടമായി തന്നെ ഞങ്ങളുടെ അംഗങ്ങളെല്ലാം എത്താൻ കഴിഞ്ഞത് ഈ ഓണം കഴിഞ്ഞിട്ടും ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴും ആ ഓണത്തിന്റെ ഒരു ലഹരിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകർക്കും മറ്റ് എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അർപ്പിക്കുകയാണ്.
നവാസ് ലത്തീഫ്, യാസർ പണിക്കത്ത്, ഷെഹ്നാദ് ഷാ, ഷമീർ കുനിയത്ത്, നിയാസ് തഴവ, മുനീർ മണപ്പള്ളി, ഷമീർ തേവലക്കര, മുഹമ്മദ് ബിലാൽ, നൌഫൽ നൂറുദ്ദീൻ, റിയാസ് സുബൈർ, ഇക്ബാൽ, മുസ്തഫ, സുൽഫിക്കർ, അഷ്റഫ് മുണ്ടയിൽ, സജീവ്, ഷുക്കൂർ മണപ്പള്ളി, റിയാസ് വഹാബ്, ഷുക്കൂർ ക്ലാപ്പന, അനസ് വട്ടപ്പറമ്പ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജയൻ കൊടുങ്ങല്ലൂർ, മലയാളമിത്രം, റിയാദ്.